ബാക്ക് പെയിൻ ആയിട്ട് വന്നതാണല്ലേ? ഇത് ഫുള്ള് കെട്ടിപ്പൂട്ടി വെച്ചിരിക്കണല്ലോ. എത്ര കാലമായി യൂസ് ചെയ്യുന്നുണ്ട്? 2 മാസമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. മുകളിലേക്കുള്ള സപ്പോർട്ടാ. ഇത് നമ്മളെ ഇപ്പോൾ ഒരു പെയിന് വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും എടുക്കുമ്പോൾ പെട്ടെന്നൊരു ഉളുക്കൽ, അല്ലെങ്കിൽ ഒരു സർജറി ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കാലം അവിടേക്ക് അധികം ലോഡ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുക. സ്ഥിരമായിട്ട് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ സപ്പോർട്ട് ഇതിൽക്കായിരിക്കും, അവിടുത്തെ മസിൽസുകൾ തീരെ വർക്കാവില്ല. കാലക്രമേണ അവിടുത്തെ മസിൽസുകൾ ക്ഷയിക്കും. അപ്പോൾ ഇത് കുറേ കാലം ഇട്ട് കഴിഞ്ഞാൽ ഗുണത്തേക്കാളധികം ദോഷമായിട്ടാണ് ബാധിക്കുക. നമ്മളൊക്കെ ഇത് റെക്കമെൻഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്നുള്ള എന്തെങ്കിലും ഒരു പെയിൻ അക്യൂട്ടായിട്ട് വരുമ്പോൾ എന്ത് ചെയ്യും, ഇടാൻ പറയും ഒരു 4 ദിവസം 5 ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും അവിടെ അനങ്ങാണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ അനങ്ങാണ്ടിരിക്കുമ്പോൾ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ശരീരം സ്വയം അവിടുത്തെ ബുദ്ധിമുട്ടുകൾ ഹീൽ ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇമ്മൊബിലൈസ് ചെയ്യുന്നത്. 2 മാസമൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ ഇവിടുത്തെ മസിൽസുകളൊക്കെ ഓൾറെഡി വീക്കായിട്ടുണ്ടാവും. പിന്നെ ഇനി നോർമലായിട്ട് ബാക്ക് ടു നോർമൽ നടന്നു തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ പിന്നെ മസിൽസിന് അല്ലെങ്കിൽ അവിടെ ബാക്ക് പെയിൻ വരാനും അല്ലെങ്കിൽ ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് ആണെങ്കിൽ അതിനുള്ള പെയിൻ വരാനൊക്കെയുള്ള കാരണമാണ്. ഒരു കാരണവശാലും ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യരുത്. ഇത് ഗുണത്തേക്കാൾ അധികം ദോഷമാണ് ചെയ്യുക. നമ്മൾ ഈ മസിൽസൊക്കെ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂവ്മെന്റ് ഉള്ളതുകൊണ്ടാണ്. മൂവ്മെന്റ് കുറേ കാലം റെസ്ട്രിക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഏത് മസിൽസും ഈ മസിൽസ് പോലും ശോഷിക്കും. ഒരു കാരണവശാലും ഇത് ഇടരുത്. പിന്നെ അങ്ങനെ ഇടുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഏതെങ്കിലും ഡോക്ടറോട് ചോദിച്ചിട്ട്, അല്ലെങ്കിൽ ഡോക്ടർ പറയാണ് ഇത്ര ദിവസം ഇത് ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇടാം. അതിൻ്റെ ആൾ പറയുമ്പോൾ അത് ഊരുകയും ചെയ്യണം കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യുന്നത് വളരെയധികം ദോഷമാണ് കേട്ടോ. ഇതെന്നല്ല, കണ്ടിന്യൂസ് ആയിട്ട് കുറേ കാലം റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞാൽ തന്നെ ശരീരത്തിന് കേടാണ്. അപ്പോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ആ ഒരു പെയിൻ്റെ സമയം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സ്ട്രെങ്ത് റീഗെയിൻ ചെയ്യാനുള്ള ബലം കൂട്ടാനുള്ള രീതിയിലുള്ള എക്സസൈസുകളോ കാര്യങ്ങളോ അതിനനുസരിച്ച് പ്ലാൻ ചെയ്തിട്ട് വേണം ചെയ്യാൻ.